Be a little master in two months. Summer Smart Vacation Programs two thousand twenty four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.
കഴിഞ്ഞ ദിവസം cherupuzha പഞ്ചായത്തിൽ പെയ്ത ശക്തമായ വേനൽ മഴയിലും കാറ്റിലും ജോസ്ഗിരി, മരുതന്തട്ട് എന്നിവിടങ്ങളിൽ വീടുകൾക്കും കാർഷിക വിളകൾക്കും കനത്ത നാശമുണ്ടായി. ആറ് കർഷകരുടെ അഞ്ഞൂറിലേറെ വാഴകളും നൂറ്റിപ്പത്തോളം റബ്ബർ, തെങ്ങ്, കമുക് എന്നിവയുമാണ് നശിച്ചത്. രണ്ട് കർഷകരുടെ വീടുകൾ ഭാഗികമായി തകർന്നു. ജോസ്ഗിരിയിലെ ഷാജു ദേവസിയുടെ കുലച്ച നൂറ്റിയെട്ട് വാഴ, ശശികുമാറിന്റെ എഴുപത്തഞ്ച് വാഴ എന്നിങ്ങനെ നശിച്ചു. ജോസ്ഗിരി കോൺവെന്റിലെ വാഴകളും നശിച്ചു. മരുതന്തട്ടിലെ മേരി തോമസിന്റെ വീടിന് മുകളിൽ തെങ്ങ്, കമുക്, വട്ട എന്നിവ ഒടിഞ്ഞു വീണ് നാശനഷ്ടമുണ്ടായി. നെല്ലി നിൽക്കും തടത്തിൽ ജെയിംസിന്റെ വീടിന്റെ മേൽക്കൂര കാറ്റിൽ പറന്നുപോയി. തേക്കുംകാട്ടിൽ ശ്രീയക് ദേവസിയുടെ റബ്ബർ, നെല്ലി നിൽക്കും തടത്തിൽ ജോസഫിന്റെ റബ്ബർ, കശുമാവ്, തെങ്ങ്, കമുക് എന്നിവ കാറ്റിൽ നിലംപൊത്തി. cherupuzha കൃഷി officer P Anju, agricultural assistant M K Suresh Kuttoor എന്നിവർ കൃഷിനാശമുണ്ടായ സ്ഥലങ്ങൾ സന്ദർശിച്ചു.
കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായ കാറ്റിൽ വലിയൊരു നാശനഷ്ടമാണ് ജോസ്ഗിരിയിലുള്ള ഒരു നാലഞ്ച് കർഷകർക്ക്, പ്രധാനമായിട്ടും വാഴ കൃഷി ചെയ്യുന്ന കർഷകർക്ക് സംഭവിച്ചിട്ടുള്ളത്. അപ്പം മുൻവിധിയില്ലാതെ വന്നൊരു പ്രകൃതിക്ഷോഭമായിരുന്നു. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇൻഷുർ ചെയ്യാത്ത വാഴകളായതുകൊണ്ട് തന്നെ നമുക്ക് ആ ക്രോപ്പ് ഇൻഷുറൻസ് വഴി ഉണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ നൽകാൻ പറ്റില്ല. പക്ഷേ പ്രകൃതിക്ഷോഭത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പരമാവധി ആനുകൂല്യം കൃഷി വകുപ്പ് നൽകുന്നതായിരിക്കും.
എൻ്റെ പേര് ഷാജു ദേവസ്യ എന്നാണ്. ഈ കഴിഞ്ഞ ഞാൻ ഒരു പ്രധാനപ്പെട്ട ഒരു വാഴ കർഷകനാണ്. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ പെട്ടെന്നുള്ള കാറ്റിലും മഴയിലും എൻ്റെ ഒരുപാട് വാഴകൾ നശിച്ചു പോയിട്ടുണ്ട്. അത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വാഴകളും നിലം പരിശായി. അത് പിന്നെ വിളവെടുക്കാനായി ഒരു ഒരു രണ്ട് മാസത്തിനുള്ളിലെല്ലാം വിളവെടുത്ത് തീരേണ്ട കൃഷിയായിരുന്നു. അത് മുഴുവൻ നശിച്ച ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിന് പ്രകൃതിക്ഷോഭത്തിൽ ഉൾപ്പെടുത്തിയിട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ആനുകൂല്യം നൽകണമെന്ന് ആണ് ഞാൻ അപേക്ഷിക്കുന്നത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.